Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു തമ്മിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു സെയിം കാര്യം തന്നെയാണ്. അതായത് നമുക്ക് ഒരുപാട് നമുക്ക് ചുറ്റുമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെപ്പോലെ പോസിറ്റീവ് ആവണം എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? ഇല്ല, ഒരിക്കലും ഇല്ല. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരുടെ ഒരു പ്രത്യേക ശ്രദ്ധയ്ക്കാണ്, നമ്മൾ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ഈ ഒരു സമൂഹത്തിൽ വളരെ കുറവാണ്. ഒരു പതിനഞ്ച് ശതമാനം ആൾക്കാരാണ് മൊത്തത്തിലൊരു കണക്ക് പ്രകാരം പോസിറ്റീവ് മൈൻഡുള്ള ആൾക്കാരെന്ന് പറയുന്നത്. ബാക്കിയുള്ള എല്ലാ ആൾക്കാരും എയ്റ്റി എയ്റ്റി പെർസെൻറ്റേജ് എബോ ആൾക്കാരെന്ന് പറയുന്നത് അവർ നെഗറ്റിവിറ്റി ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അതായത് നെഗറ്റീവ് കൂടെ കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ്, അതായത് ഈ അസൂയ ഉള്ളവരുടെ പത്ത് ലക്ഷണങ്ങൾ നമുക്ക് എങ്ങനെയാണ് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതുപോലെ നിങ്ങൾ കുറേ പേര് പറയാറുണ്ട്, നമ്മൾ ഒരു നല്ലൊരു ജോലിക്ക് കയറി, പക്ഷേ പെട്ടെന്ന് ആ ജോലിയിൽ നിന്ന് എനിക്ക് റിസൈൻ ചെയ്യേണ്ടി വന്നു, എനിക്ക് പ്രോപ്പറായിട്ട് നിൽക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ഈവിളായി, അതായത് കണ്ണീർ, അങ്ങനെ ഭയങ്കര സംഭവങ്ങളൊക്കെ ഉണ്ട്, എനിക്കതുകൊണ്ട് ഭയങ്കര ഇതായിട്ട് പറ്റുന്നു. പിന്നെ ചിലർ, നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി നിങ്ങളാണെങ്കിൽ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോവുകയാണ്, ഭയങ്കര സാരിയൊക്കെ ഉടുത്ത് നല്ല അടിപൊളിയായിട്ട് നമ്മൾ എന്ത് ചെയ്യുകയാണ്, പോവുകയാണ്. പോയി കഴിഞ്ഞ് നമ്മുടെ മുന്നിലെ കുറേ ആൾക്കാർ പറയുന്നു, ആ സാരി കൊള്ളാലോ, അടിപൊളിയാണല്ലോ, നിന്നെ കാണാനൊന്ന് കൊള്ളാം കേട്ടോ. പിറ്റേ ദിവസം വരുമ്പോഴത്തേക്ക്, അതായത് അന്നത്തെ ദിവസം തന്നെ വൈകുന്നേരം വീട്ടിൽ വരുമ്പോഴത്തേക്ക് നമ്മൾ ക്ഷീണിച്ച് തലവേദന, പിറ്റേ ദിവസം നമുക്ക് ജോലിക്ക് പോകാൻ പറ്റാതെ നമ്മൾ ക്ഷീണിച്ച് തളർന്നൊരു സ്ഥലത്ത് കിടക്കും. ഇങ്ങനെയൊക്കെയുള്ള അനുഭവിക്കുന്ന ആൾക്കാരാണോ നിങ്ങൾ? ഇനി അതുകൂടാതെ വേറൊരു കാര്യം, നിങ്ങളൊരു ജോലിക്ക് പോകാനായിട്ട് പോകുന്നു, സെലക്ഷന് സെലക്ഷൻ കിട്ടിയിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും അടുത്തിട്ടുള്ള ആൾക്കാരെടുത്ത് പറഞ്ഞു, പിറ്റേ ദിവസം ആ ജോലിക്ക് എന്തെങ്കിലും തടസ്സം വന്നാൽ നിങ്ങളുടെ ജോലി മുടങ്ങിപ്പോകുന്നു. ഇത് അനുഭവിക്കുന്നവരുണ്ടോ? ഇനി മറ്റൊരു കാര്യം, നിങ്ങളൊരു വീട് വെച്ചു, ആ വീട് വീട് വെച്ചത് കണ്ട് ഭയങ്കര ഇതെല്ലാവരും കുറേ കാര്യങ്ങൾ പറഞ്ഞു, ഓക്കെ അടിപൊളി വീടാണല്ലോ അങ്ങനെ പറഞ്ഞിട്ട് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് ആ വീട്ടിൽ എന്തെങ്കിലും അലശണ്ട പ്രശ്നങ്ങൾ, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരാണോ നിങ്ങൾ? എങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾക്കും ഉള്ളൊരു സൊല്യൂഷനായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിനു മുമ്പ് നമുക്ക് ഈ അസൂയ എന്ന് പറഞ്ഞിട്ടുള്ള കാര്യമുണ്ടല്ലോ. അപ്പോൾ ഈ അസൂയുള്ളവരുടെ പത്ത് ലക്ഷണങ്ങൾ, അപ്പോൾ ഈ അസൂയുള്ളവരെ നമുക്ക് എങ്ങനെയാണ് കണ്ടുപിടിക്കാൻ സാധിക്കുന്നത്? അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും ഈ അസൂയുള്ളവർ? ആദ്യം തന്നെ ഈ അസൂയുള്ളവരെ കണ്ടുപിടിക്കാനുള്ള ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ആദ്യം ഒന്ന് മനസ്സിലായിരിക്കും, നമ്മുടെ ഏറ്റവും അടുത്തുള്ള ആൾക്കാരായിരിക്കും ഏറ്റവും കൂടുതൽ അസൂയുള്ളവർ. അതായത് നമ്മുടെ കുടുംബത്തിൽ തന്നെയുള്ള ആൾക്കാർക്കായിരിക്കും ഏറ്റവും കൂടുതൽ അസൂയ എന്നാണ് മിക്ക കണക്കുകളും സൂചിപ്പിക്കുന്നത്. അതായത് അവർക്ക് നമ്മളോട് പുറമേ സ്നേഹമായിരിക്കും, പുറമേ അവർ നടിച്ച് നിൽക്കും അല്ലെങ്കിൽ അഭിനയിച്ച് നിൽക്കും. ഓക്കെ, എന്നിട്ട് അതിനുശേഷം നമ്മളൊന്ന് മാറി ഒരു സ്പേസിലോട്ട് നിൽക്കുമ്പോൾ ആ നമ്മളില്ലാത്ത ആ ഒരു സ്ഥലത്ത് വെച്ചിട്ട് അവരെന്താണ് നമ്മളെപ്പറ്റി കുറ്റം പറയുകയോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഹാപ്പിനെസ് നശിപ്പിക്കുകയോ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ഇങ്ങനത്തുള്ള ആൾക്കാരായിരിക്കും ഏറ്റവും കൂടുതൽ. ഇപ്പം നമ്മുടെ കുടുംബത്തിൽ തന്നെയുള്ള ഏറ്റവും കൂടുതലൊരു അമ്പത് ശതമാനമാണെങ്കിൽ അമ്പത് ശതമാനം ആൾക്കാരും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, നമ്മുടെ വിജയത്തിൽ അവർ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾക്കറിയാം, പണ്ടത്തെ ഒരു ജനറേഷനോ പണ്ടത്തെ ഒരു കാലഘട്ടമോ അല്ല ഇപ്പോൾ. അതായത് ഒത്തിരി രീതിയിൽ ഭയങ്കര മാറ്റങ്ങൾ വന്നിട്ടുള്ള ഒരു കാലഘട്ടമാണ്. എല്ലാവരും എല്ലാം ഫോണിൻ്റെ മുന്നിലും, അതുപോലെ തന്നെ എല്ലാവരും സെൽഫ് ലവ് ആണ്, സ്വന്തം കാര്യങ്ങൾ നോക്കുന്നു.
സ്വന്തമായിട്ട് സ്നേഹിക്കുന്നു, സെൽഫിഷ് മൈൻഡ്, അങ്ങനെയൊക്കെയുള്ള കുറേ മൈൻഡ് വരുന്ന ആൾക്കാരാണ്. അപ്പോൾ വേറൊരാൾ നന്നാവുന്നതോ അതുപോലെ തന്നെ വേറൊരാൾക്ക് ജോലി കിട്ടുന്നതോ ഏതെങ്കിലും ഒരു പ്രൊഫഷനിലൊക്കെ എത്തിപ്പെടുന്നതോ ഒന്നും ആർക്കും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ അസൂയുള്ളവരുടെ പത്ത് ലക്ഷണങ്ങൾ കണ്ടുപിടിക്കാം? അപ്പോൾ ഫസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് അസൂയ ഒരു നാല് വിധത്തിലാണുള്ളത്. അതിൽ ഒന്നാമത്തേതെന്ന് പറയുന്നത് പ്രൊഫഷണൽ ജലസി എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് പ്രൊഫഷണൽ ജലസി? നമ്മളൊരു ജോലി സ്ഥലത്ത് നിൽക്കുകയാണ്. ഏ അപ്പോൾ നമ്മൾ ജോലി സ്ഥലത്ത് കയറി, ആ ജോലി സ്ഥലത്ത് ചെല്ലുമ്പോൾ ആ ഒരു ജോലി സ്ഥലത്തുള്ള ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഉണ്ടല്ലോ, അതിൽ ഒരു ഒന്നോ രണ്ടോ മൂന്നോ ഏകദേശം ഒരു പത്ത് പേർക്ക് ഒരു അഞ്ച് പേർക്കെങ്കിലും ഈ ഒരു ജലസി ഉണ്ടായിരിക്കും. അതായത് പ്രൊഫഷണൽ ജലസി. നമ്മളൊരു സ്ഥാനത്തേക്ക് കയറുമ്പോൾ, ഒരു ഉയർന്ന സ്ഥാനം നമുക്ക് കിട്ടുമ്പോൾ അതിൽ താഴേക്കിടയിലുള്ള നമ്മുടെ താഴേക്കിടയിലുള്ള ജൂനിയർ ആൾക്കാർക്ക് നമ്മളെ പറ്റിയുള്ളൊരു അസൂയ ഉണ്ടാകും. അത് കോമൺ ആയിട്ട് വരുന്ന ഇതൊരു പ്രൊഫഷണൽ ഫീൽഡിൽ വരുന്ന ഒരു ജലസിയാണ് ഈ പ്രൊഫഷണൽ ജലസി എന്ന് പറയുന്നത്. ഇതിനകത്ത് നമ്മുടെ കുടുംബക്കാരോ കാര്യങ്ങളോ ഒന്നും ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യുന്നില്ല. ഓക്കെ, ഇനി രണ്ടാമത്തേന്ന് പറയുന്നത് സോഷ്യൽ ജലസി എന്ന് പറയും. അതായത് നമ്മളൊരു സമൂഹത്തിൻ്റെ മുന്നിൽ നിൽക്കുകയാണ്, അതായത് കുറച്ച് പേരുടെ മുന്നിൽ ഒരു കല്യാണത്തിനോ നമ്മൾ ഏതെങ്കിലും ഒരു ഫംഗ്ഷന് നിൽക്കുകയാണ്. അപ്പോൾ അന്നേരം ഉണ്ടാകുന്നൊരു അസൂയ, നമ്മളിപ്പോൾ ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ആൾക്കാരോട് സംസാരിക്കുന്ന ടോൺ കാണുമ്പോഴോ അവിടെ നമ്മുടെ അടുത്ത് ആ കൊള്ള ഈ കൊച്ച് നല്ല മിടുക്കിയായിട്ട് സംസാരിക്കുന്നല്ലോ, മോള് സൂപ്പറായിട്ട് സംസാരിക്കുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മളൊന്ന് മൂവ് ചെയ്ത് വേറെ സ്ഥലത്തോട്ട് പോകുമ്പോൾ ബാക്കിയുള്ള ആൾക്കാരുമായിട്ട് നമ്മളെപ്പറ്റി മോശമായിട്ട് പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഇതെന്ന് പറയുന്നത് സോഷ്യൽ ജലസി എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് എന്ന് പറയുന്നത് മെറ്റീരിയൽ ജലസി എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ് മെറ്റീരിയൽ ജലസി? നമ്മളൊരു മെറ്റീരിയൽ എടുക്കുന്നു അല്ലെങ്കിൽ ഒരു മെറ്റീരിയൽ വാങ്ങുന്നു. അപ്പോൾ ആ ഒരു മെറ്റീരിയൽ വാങ്ങുന്നതുമായിട്ട് റിലേറ്റ് ചെയ്തുണ്ടാകുന്ന ഒരു ജലസി പ്രശ്നമാണ് നമുക്ക് മെറ്റീരിയൽ ജലസി എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു വീട് വാങ്ങിക്കുന്നു അല്ലെങ്കിൽ ഒരു പാലുകാച്ച്, ഹൗസ് വാമിങ് എന്തെങ്കിലും നമ്മൾ നടത്തുന്നു. ആ ഒരു സമയത്ത് ആ ഒരു വീട്ടിലേക്ക് നമ്മൾ മാത്രമായിരിക്കില്ല, നമ്മൾ കുറേ പേരെ വിളിക്കും. ആ ഒരു ഹൗസ് വാമിങ് ഫംഗ്ഷൻസിനും കുറേ ആൾക്കാരെ വിളിക്കും. അപ്പോൾ ആ ഒരു ഇത് കണ്ടിട്ട് അവിടെ വന്നിട്ട് ആ വീടൊക്കെ കൊള്ളാം അടിപൊളിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് ഓ ഇത്രയും വലിയ വീടാണല്ലോ കൊള്ളാമല്ലോ എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് അസൂയപ്പെട്ട് നമ്മുടെ മുന്നിൽ എന്താണ് ഭയങ്കര ചിരിച്ചാ, എന്തായാലും നീ രക്ഷപ്പെട്ടല്ലോ, നീ രക്ഷപ്പെടണമെന്നായിരുന്നു ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്, എന്തായാലും നീ നല്ല നിലയിൽ എത്തിയല്ലോ എന്ന് പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് പോയി കഴിയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ അവർ അന്നത്തെ ദിവസം നമ്മുടെ വീട്ടിൽ വന്ന് പിറ്റേ ദിവസം ആകുമ്പോൾ അവരെന്ത് ചെയ്യും, അവർ അവരുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ ആ ഒരു ബന്ധമായിട്ട് ബന്ധപ്പെട്ട മറ്റാൾക്കാരെ എന്ത് ചെയ്യും, ഫോൺ ചെയ്തിട്ട് അവൾ ഭയങ്കര വലിയ വീടൊക്കെ വെച്ചു കേട്ടോ, വേറെ എന്തൊക്കെയോ ബിസിനസ്സും ഒക്കെ പണമൊക്കെ വഴിയാണെന്ന് തോന്നുന്നു വലിയ വീടൊക്കെ വെച്ചേ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെന്ന് പറയുന്നത് മെറ്റീരിയൽ ജലസി. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു സാധനം വാങ്ങുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നമ്മൾ നിലയിലേക്ക് എത്തി ആ ഒരു നമുക്കത് കൈപ്പറ്റിയ നമുക്ക് വീട് അല്ലെങ്കിൽ ഫ്ലാറ്റ് നമ്മൾ എന്തെങ്കിലും വാ എന്തെങ്കിലും ഒരു മെറ്റീരിയൽ വാങ്ങിക്കുമ്പോൾ ആ മെറ്റീരിയലിനെ കണ്ടുകൊണ്ട് ജലസി ഉണ്ടാകുന്നതാണ് നമ്മൾ മെറ്റീരിയൽ ജലസി എന്ന് പറയുന്നത്. ഇനി അടുത്തത് സിബ്ലിംഗ് ജലസി എന്ന് പറയുന്നത്, അതായത് സിബ്ലിങ്സിൻ്റെ ഇടയിൽ വരുന്നത്. ഇപ്പം നമ്മുടെ ഒരു റിലേഷൻഷിപ്പിൽ തന്നെ അതായത് ഒരാൾ നന്നാവുകയാണ്, ഒരാളൊരു റിലേഷൻഷിപ്പിലോട്ട് കയറുകയാണ്, അല്ലെങ്കിൽ ഒരാൾ ഇപ്പോൾ നല്ല രീതിയിലൊക്കെ ജോലി കിട്ടി നല്ല രീതിയിൽ പൈസ കയ്യിൽ വരുമ്പോഴത്തേക്ക് നമ്മുടെ സിബ്ലിങ്സ് തന്നെ നമ്മളെന്ത് ചെയ്യും, വിളിക്കും. അത് ഭയങ്കര സന്തോഷമായിട്ടുള്ള വിളിയെന്ന് പറഞ്ഞാൽ, ആ നിനക്ക് അത് കിട്ടിയല്ലേ, ആ എന്തായി എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യും, കാഷ്വലി സംസാരിച്ച് കഴിഞ്ഞ് കോൾ വെക്കുമ്പോഴത്തേക്ക് അയ്യോ അവൾക്കത് കിട്ടിയല്ലോ, അവൾക്കത് കിട്ടരുതായിരുന്നു, ഇങ്ങനെയുള്ള ചിന്തകൾ വരുന്ന ഇത് എന്ന് പറയുന്നത് നോർമൽ പേഴ്സണാലിറ്റീസ് അല്ല, ഇത് സിബ്ലിംഗ് ജലസി എന്ന് പറയും. ഇത് ചിലർക്ക് ചിലർക്കെന്നല്ല ഏറെക്കുറേ പേർക്കും ഇത് ഉണ്ടാവുന്നൊരു സംഭവമാണ്. ഇതാണ് സിബ്ലിംഗ് ജലസി എന്ന് പറയുന്നത്. സഹോദരങ്ങൾക്കിടയിലോ അല്ലെങ്കിൽ നമുക്ക് രക്തബന്ധങ്ങൾക്കിടയിലോ ഉണ്ടാകുന്ന ജലസി പ്രശ്നങ്ങളാണ് സിബ്ലിംഗ് ജലസി. സോ അപ്പോൾ ഇനി നമുക്ക് ഈ ആൾക്കാർ അല്ലെങ്കിൽ പൊതുവെ ഇങ്ങനെയുള്ള ജലസിയുള്ള ആൾക്കാരുടെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. നാല് വിധത്തിലുള്ള ജലസി ഉണ്ടെന്ന് പറഞ്ഞു. ഈ ഒരു ജലസി നമുക്ക് അവരെങ്ങനെയാണ് നമ്മളടുത്ത് പെരുമാറുന്നതെന്ന് നമുക്ക് നോക്കാം. ഇങ്ങനെ പെരുമാറുന്നവർ നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ അവരെ നൈസിന് എടുത്തങ്ങ് കളഞ്ഞേക്കണം. ലൈഫിൽ ഒരിക്കലും അങ്ങനെയുള്ള ആൾക്കാരോട് നിങ്ങൾ മിങ്കിൾ ചെയ്യാൻ പാടില്ല. ഇനി ഈ പറയുന്ന പത്ത് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ ഇടയിലുണ്ടെങ്കിൽ, നിങ്ങളുടെ നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന ഗ്രൂപ്പ് ഓഫ് പീപ്പിളിൻ്റെ ഇടയിലുണ്ടെങ്കിൽ അവരുമായിട്ട് യാതൊരു തരത്തിലുള്ള റിലേഷൻഷിപ്പ് നിങ്ങൾ വെക്കരുത്. മാക്സിമം സൈലൻ്റ് ആയിട്ടെന്ന് വെച്ചാൽ അവരെ ഉപേക്ഷിക്കുകയല്ല പറയുന്നത്, നമ്മൾ മെൻ്റലി അവരുമായിട്ടുള്ളൊരു കണക്ഷൻസ് നമ്മൾ പതിയെ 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 എന്ത് ചെയ്യുക, മാറ്റുക. അല്ലെങ്കിൽ ഒരിക്കലും നമ്മൾ മാറ്റിയില്ല, നമ്മുടെ റിലേഷൻഷിപ്പ് ആണെന്ന് പറഞ്ഞ് നമ്മൾ കൊണ്ട് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫൈനലി നമ്മളെന്താണ്, നമ്മൾ താന്ന് താന്ന് കിടക്കും. ഈ പറഞ്ഞ് നിൽക്കുന്നവരെന്താണ്, നമ്മളെ ഇടിച്ചിട്ട് താഴേക്ക് താഴേക്ക് ഇട്ടിട്ട് അവർ വലിയ വലിയ രീതിയിലേക്ക് കയറി പോകുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഓക്കെ, നിങ്ങളുടെ വെൽത്തിന് നല്ലത്, നിങ്ങളുടെ പ്രോസ്പെരിറ്റിക്ക് നല്ലത്, നിങ്ങളുടെ എല്ലാ നല്ല കാര്യങ്ങൾക്കും നല്ലത് അത് തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് എന്ന് പറയുന്നത് നമ്മളൊരു കാര്യം, ഈ അസൂയുള്ളവരുടെ പത്ത് ലക്ഷണങ്ങളാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നേട്ടങ്ങളുണ്ട്. ഓക്കെ, നമ്മൾ എത്ര നല്ല രീതിയിൽ ഉയർന്നു, എത്ര നല്ല രീതിയിലോട്ട് പോയി കഴിഞ്ഞാലും നമ്മുടെ നേട്ടങ്ങളെ വില കുറച്ച് കാണുന്നു. ഇതിൽ ഫസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാം. ഒരു കുട്ടി ഒരു എന്താണ് ഒരു ജോലിക്ക് കയറി. ഒരു ജോലിക്ക് കയറുമ്പോഴത്തേക്ക് നമ്മൾ ഓപ്പോസിറ്റുള്ള ഒരാൾ പറയുകയാണ്, ഓക്കെ ആ ജോലി കൊള്ളാലോ, കുഴപ്പമില്ല, നല്ല ജോലി, ഓക്കെ, ഇങ്ങനെ സിമ്പിളായിട്ട് പറഞ്ഞങ്ങ് കളയത്തില്ലേ, ആ കൊള്ളാം. അപ്പോൾ അവരുടെ ഉള്ളിൽ ഒരു ജലസി അവിടെ വർക്കാവുന്നുണ്ട്. അപ്പോൾ പൊതുവേ നമുക്ക് ചെയ്യോ, ആ ഇയാൾ ഇത്രയൊക്കെ പറഞ്ഞുള്ളൂ, അതായത് നമ്മളെപ്പറ്റി ഒന്നും പറയുന്നില്ല, നമുക്ക് നമ്മുടെ നേട്ടങ്ങളുണ്ടെങ്കിൽ ആ നേട്ടങ്ങളെ വലിയ വിലയൊന്നും കൊടുക്കുന്നില്ല, ആ കൊള്ളാം കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഉണ്ടല്ലോ മറ്റേത് പഠിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും, അത് പഠിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും, ഇങ്ങനെ പറയുന്ന ആൾക്കാരെ ഒരിക്കലും ലൈഫിൽ കൂട്ടരുത്. അതായത് നമ്മുടെ നേട്ടങ്ങളെ വില കുറച്ച് കാണുകയാണ്, നമ്മൾ ഉണ്ടാക്കിയെടുത്ത നേട്ടങ്ങൾക്ക് അവർ വലിയ രീതിയിലുള്ള പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മളൊന്ന് മാറിക്കഴിയുമ്പോൾ അടുത്തുള്ള ആൾക്കാർ, അതായത് അടുത്ത രണ്ടാമത്തെ ലക്ഷണമാണ് നമ്മൾ കുറ്റം പറയലെന്ന് പറയും. നമ്മളൊന്ന് ഒരു സ്ഥലത്തോട്ട് മാറി നിൽക്കുമ്പോൾ നമ്മളെപ്പറ്റി എന്താണ് കുറ്റം പറയുന്നു. അതായത് നമ്മളറിയാതെ നമ്മളെപ്പറ്റി കുറ്റം പറഞ്ഞ് ഒരു അഞ്ച് സെക്കൻഡ് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് നമ്മൾ നല്ലതാന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് നിങ്ങൾ ജസ്റ്റ് മൂവ് ചെയ്യുക. ഇനി നമ്മൾ നിൽക്കുമ്പോൾ, നമ്മളൊരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിൻ്റെ ഇടയിൽ നിൽക്കുവാണ്, ആ ഗ്രൂപ്പ് ഓഫ് പീപ്പിളിൻ്റെ ഇടയിൽ നിൽക്കുമ്പോൾ നമ്മളെ കൊച്ചാക്കി പറയുന്നു, ഓ ഇവളെന്തോ ഇവളിങ്ങനെ ചുമ്മാ കറങ്ങിയൊക്കെ നടക്കുവാ, പഠിക്കണ്ടേ വല്ലതൊക്കെ പഠിച്ചൊക്കെ നിൽക്ക്, ഒരു ഇതും ഇല്ലല്ലോ എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ. അതായത് നമ്മളെ കൊച്ചാക്കി സംസാരിക്കുന്നവർ. ഇനി എത്ര റിലേഷൻഷിപ്പ് ആണെങ്കിലും എത്ര ബന്ധങ്ങളാണെങ്കിൽ തന്നെയും അങ്ങനെയുള്ള ആൾക്കാരുമായിട്ടുള്ള കണക്ഷൻ നിങ്ങൾ മാക്സിമം വിടുക. നമ്മളെ കൊച്ചാക്കി പറയുന്ന സഭയിലോ നമ്മളെ കൊച്ചാക്കി പറയുന്ന ഇടങ്ങളിൽ നിന്നോ നമ്മൾ മൂവ് ചെയ്യുന്നതാണ് നമ്മളുടെ രക്ഷയ്ക്ക് ഏറ്റവും നല്ലത്. ഇനി ഇനി ഈ അസൂയുള്ളവരുടെ അടുത്ത ലക്ഷണം എന്ന് പറയുന്നത്, അതായത് നാലാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ഇവർക്ക് കോമ്പറ്റീറ്റീവ് മൈൻഡ് ആയിരിക്കും. അതായത് നമ്മൾ ഒരു കാര്യം നമ്മൾ പഠിക്കുന്നു, അപ്പോൾ ആ ഒരു കാര്യം തന്നെ നമ്മളൊരു കോഴ്സ് എടുത്ത് പഠിക്കുകയാണ്. അപ്പോൾ ആ കോഴ്സിൽ നമ്മൾ വിജയിച്ചു, നല്ല രീതിയിൽ നമുക്കൊരു ജോലി കിട്ടുകയാണെങ്കിൽ അവർ ഇപ്പോൾ അവരുടെ മക്കളെ എന്ത് ചെയ്യും, ആ സെയിം കോഴ്സ് എടുത്ത് പഠിപ്പിച്ചിട്ട് എന്ത് ചെയ്യും, അതുപോലെ തന്നെ മത്സരിച്ച് പഠിപ്പിക്കുക. അതായത് അവളെക്കാളും കുറച്ചും കൂടെ മാർക്ക് മേടിക്കണം, ഇവളെക്കാളും കുറച്ച് മാർക്ക് മേടിക്കണം എന്ന് കോമ്പറ്റീറ്റീവ് മൈൻഡോടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പാരിസൺ ചെയ്യും. അതായത് ആ കുട്ടിയെക്കാളും നീ കൂടുതൽ മേടിക്കണം. എന്തുകൊണ്ടാണ് വെറുതെ മേടിക്കണമെന്ന് പറയുമോ? തീർച്ചയായിട്ടും അസൂയ ഉണ്ടാകാൻ ഒരു ജലസി അവിടെ വർക്കാകുന്നുണ്ട്. അപ്പം മത്സരത്തിലുള്ള ചലഞ്ച്, ആ ഒരു ചലഞ്ച് നോർമൽ ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് അല്ല അവിടെ ഉണ്ടാകുന്നത്. നോർമലി ഒക്കെ പഠിത്തത്തിൽ നമുക്ക് ചലഞ്ചൊക്കെ നല്ലതാണ്. പക്ഷേ അതായത് അവളെ ഇല്ലാതാക്കണം, അവളെക്കാളും കുറച്ചുകൂടെ നല്ല രീതിയിൽ നമുക്ക് കയറി പോകാം എന്നുള്ളൊരു ടെൻഡൻസി ഉണ്ടല്ലോ, അത് നമ്മളെ ആണ് നശിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ നമ്മൾ മൂവ് ചെയ്യുന്നതാണ് നല്ലത്. ഇനി നമ്മൾ ചില ആൾക്കാരുണ്ട്, അതായത് നമ്മൾ സോഷ്യൽ മീഡിയാസിലൊക്കെ ആക്റ്റീവായിട്ടുള്ള ആൾക്കാരാണെന്ന് വിചാരിക്കാം. അപ്പോൾ ഈ നമ്മളെപ്പോലുള്ള ഇപ്പോൾ ആൾക്കാരാണ്, അപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ നല്ല ആക്റ്റീവാണ്, നമ്മൾ ഡെയിലി ഫോട്ടോസ് ഇടും, ഡെയിലി വീഡിയോസ് ഇടും, നമ്മളെല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയാസിൽ ഇടും. അപ്പോൾ ചില നമ്മുടെ ബന്ധുക്കാരോ ചില ആൾക്കാരോ ഉണ്ട്. അപ്പോൾ ഇവർ നേരെ എന്ത് ചെയ്യും, നമ്മുടെ അടുത്തൊന്നും പറയത്തില്ല, നല്ലതാണോ ചീത്തയാണോ ഒരു ലൈക്കോ ഒന്നും അവർ ചെയ്യത്തില്ല. ചെയ്യാതെ അവരെന്ത് ചെയ്യും, സോഷ്യൽ മീഡിയ എടുക്കുന്നു, നമ്മുടെ വീഡിയോസ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്നു. ഓ എന്തൊക്കെയാ ഇവർക്ക് എന്തെങ്കിലും പൈസ കിട്ടി തുടങ്ങിയോ, ഇവർക്ക് വരുമാനം കിട്ടി തുടങ്ങിയോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നോക്കി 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 ഇരുന്നിട്ട് എന്തൊക്കെ വീഡിയോസ് ഉണ്ട്, അയ്യോ ഇവളിടുന്ന ഡ്രസ്സ് സ്ലീവ്ലെസ് ആണ്, അയ്യോ അതിടുന്ന ഡ്രസ്സ് അത് കൊള്ളത്തില്ല, ഇവളിനി ഏതെങ്കിലും ചെറുക്കൻ്റെ അടുത്ത് മിണ്ടുന്നുണ്ടോ, വീഡിയോസിൽ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ നോക്കി കണ്ടുപിടിക്കുന്ന ആൾക്കാരുണ്ട്. അതായത് സോഷ്യൽ മീഡിയ ചെക്ക് ചെയ്ത് സോഷ്യൽ മീഡിയയിലെ കുറ്റങ്ങൾ, അതായത് നമ്മുടെ കുറ്റങ്ങൾ കണ്ടുപിടിച്ചിട്ട് ഇപ്പം നമ്മളില്ലാത്ത സമയത്ത് നോക്കി നമ്മുടെ ഏറ്റവും അടുത്ത ആൾക്കാരോട് നമ്മളെപ്പറ്റി കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്. ഇനി സോഷ്യൽ മീഡിയ റിലേറ്റ് ചെയ്ത് വേറൊരു കാര്യം പറയും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇൻകം വരുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ വരുമാനം കിട്ടുന്നവരായിക്കൊള്ളട്ടെ, അപ്പം കിട്ടുന്നവരാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ചിലപ്പോൾ ഓപ്പൺ ബുക്കായിട്ട് മാറിപ്പോകും. ചില സമയത്ത് ആ ആൻറ്റി ഇത്രയൊക്കെ പൈസ നമുക്ക് ഗെയിൻ, ഇത്രയൊക്കെ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്നൊക്കെ നമ്മൾ നമ്മൾ തുറന്നങ്ങ് സംസാരിക്കും. പക്ഷേ അവരെന്താണ് നമ്മളെപ്പറ്റി കണ്ടിന്യൂസ്, നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു നല്ലതുണ്ട്, എത്ര സാലറി കിട്ടുന്നു, എത്ര ഇത് കിട്ടുന്നു എന്ന് പറഞ്ഞ് ഇങ്ങനെ ചുഴഞ്ഞ് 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 അന്വേഷിക്കുന്ന കുറച്ച് ഭാഗം ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരിൽ നിന്നും നിങ്ങൾ പതുക്കെ മൂവ് ചെയ്യുക. ഒരിക്കലും നിങ്ങളുടെ നല്ല കാര്യത്തിന് വേണ്ടിയല്ല അവർ നിലനിൽക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ ഇവരുടെ അടുത്ത് നിങ്ങൾ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഇവരുടെ അടുത്ത് നിങ്ങളെല്ലാം പറഞ്ഞു, പറഞ്ഞിട്ട് നിങ്ങൾക്ക് അവർ എന്തെങ്കിലും സഹായം തരുന്നുണ്ടോ? പിന്നെ എന്തിനാണ് നമ്മളങ്ങനെ അവരുടെ അടുത്ത് ഓപ്പണായിട്ട് പറയുന്നത്? അപ്പോൾ നമുക്ക് നമ്മുടെ നേട്ടത്തിന് കൂടെ ഇല്ലാത്ത ആൾക്കാരോട് നമ്മൾ ഒരിക്കലും നേട്ടത്തിന് കൂടെ ഇല്ല എന്നല്ല, നമ്മുടെ എന്താണ് നമ്മുടെ ഒരു പ്രസൻറ്റിലാണെങ്കിലും നമ്മുടെ പ്രസൻറ്റിലല്ല നമ്മൾ ഒരു കാര്യവും നമുക്ക് എല്ലാ കാര്യവും കുറച്ച് എന്താണ് കുറച്ച് കാര്യങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ക്ലോസ്ഡ് ബുക്കായി തീരണം നമ്മൾ.
എല്ലാ കാര്യവും ഓപ്പണായിട്ട് പറയുമ്പോഴത്തേക്ക് അത് നമ്മളെ നല്ല രീതിയിൽ ബാധിക്കും. അത് നാളെ നമ്മളെ കൊച്ചാക്കുന്നതിനും നമ്മൾ ഇടിഞ്ഞ് വീണ്ടും താഴേക്ക് പോകുന്നതിനും, ഒരു ഗ്രാഫ് എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ മേളിലോട്ട് പോകുന്നതിനാണ് സഹായിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരിക്കലും അത് താഴേക്ക് പോകാനായിട്ട് നമ്മൾ അനുവദിക്കരുത്. അപ്പോൾ നമ്മുടെ സാലറി, നമ്മുടെ പല കാര്യങ്ങൾ ഇങ്ങനെയുള്ള ആൾക്കാരോട് നമ്മൾ പറയരുത്. അവർ ചോദിക്കും എത്ര രൂപ വരുമാനം കിട്ടി. ചില ആൾക്കാരുണ്ട്, അതായത് ജോലി കിട്ടി എന്ന് അറിയുന്നതിന് മുമ്പ് അവർ ചോദിക്കും എത്ര എത്ര സാലറി ഉണ്ട്, അയ്യോ ഈ സാലറി കിട്ടുന്നുണ്ടോ, വേറെ എന്തെങ്കിലും വരുമാനം കിട്ടുന്നുണ്ടോ, എത്ര രൂപ കിട്ടിയടി, എന്തൊക്കെ കിട്ടിയടി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉള്ള ആൾക്കാരോട് മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യരുത്, ഓവറായിട്ട് സംസാരിക്കാൻ പോവരുത്. അവരോട് സംസാരിക്കുന്നതിന് പകരം ഡിസ്റ്റൻസ് ഇടുക. അവരൊരിക്കലും ജീവിതത്തിൽ നന്നാവാനായിട്ട്, മറ്റുള്ളവർ നന്നാവാനായിട്ട് ആഗ്രഹിക്കുന്നവരല്ല. അവരെക്കാളും, അതായത് ഈ നമ്മളെക്കാളും കുറച്ചും കൂടെ ഉയർന്ന് അവ നമ്മൾ, അതായത് അവർ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആൾക്കാരോട് നമ്മുടെ പ്രോഗ്രസ്സും കാര്യങ്ങളും ദയവ് ചെയ്ത് പറയരുത്. ഇനി ഇങ്ങനെയുള്ള, അതായത് ഇപ്പോൾ കുറച്ച് ഗ്രൂപ്പ് ഓഫ് പീപ്പിൾസിൻ്റെ കാര്യം പറഞ്ഞു, professional jealousy, social jealousy, material jealousy, അതുപോലെ തന്നെ സിബ്ലിങ്സ് ജലസി, ഇങ്ങനെ കുറേ ജലസീസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ജലസിയിൽ പെടുന്ന ആൾക്കാരോട് ഇത് മൊത്തത്തിൽ, അതായത് ഇങ്ങനെ ഭയങ്കര നമ്മളിങ്ങനെ നമ്മളിങ്ങനെ ക്രൂശിക്കപ്പെട്ട പോലെ പല രീതിയിൽ കുറ്റം പറയുന്നു. ഇപ്പം നല്ല രീതിയിൽ നമ്മൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. അപ്പം നല്ല രീതിയിൽ നമ്മൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നിനക്ക് ബെറ്റർ മറ്റേത് ഒന്ന് എഴുതി ഒന്ന് പഠിച്ച് നോക്കുക കേട്ടോ, നിനക്കത് കിട്ടും. കാരണം അങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നീ അതൊന്ന് പഠിച്ച് നോക്ക്, നിനക്കത് കിട്ടും, നീ അത് ഭയങ്കര സക്സസ് ആവും, അല്ലെങ്കിൽ നീ വെറുതെ ഇരിക്കാതെ അത് പഠിക്കടി, അല്ലെങ്കിൽ നീ എക്സാം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യ് എന്ന്. അതായത് നമ്മളിവിടെ ഒരു സ്ഥലത്ത് നമ്മൾ ചിലപ്പം പ്രോഗ്രസ് ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വേറൊരു സ്ഥലത്ത് നിന്നിട്ട് എന്താണ് നമ്മളെ നമ്മുടെ അടുത്ത് ഇങ്ങനെ പറയും, എന്താണ് പറയുന്നത്, ആ നീ അത് പഠിക്ക്, നീ ഇത് പഠിക്ക് എന്ന് പറഞ്ഞ് നമ്മുടെ മൈൻഡ് കൺവേർട്ട് ചെയ്യുന്നു. ഓക്കെ, അങ്ങനെ ഒരു വിഭാഗം ആൾക്കാരുണ്ട്. ഈ ആൾക്കാരെയാണ് നമ്മൾ ടോക്സിക് ആൾക്കാരെന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ ഉയർച്ചയെ അവർ കണ്ടു, പക്ഷേ നമ്മൾ ആ ഉയർച്ചയിൽ നമ്മളവിടെ നിൽക്കരുത്. പക്ഷേ വേറൊരു ബോണ്ടിലേക്ക്, അതായത് വേറൊരു പാർട്ടിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു, ഫോക്കസ് ഔട്ടാക്കിയിട്ട് ആ ഒരു പാർട്ടിലേക്ക് നമ്മളെ വിടുന്ന ആൾക്കാരാണ് ഇവർ. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ നിങ്ങൾ ഒരു കാരണവശാലും പോയി റിലേഷൻഷിപ്പിലാകരുത്. ഇനി നിങ്ങളുടെ സ്വന്തം റിലേറ്റീവ്സ് ആണെങ്കിൽ പോലും അങ്ങനെയുള്ള ആൾക്കാരോട് നിങ്ങൾ മിണ്ടരുത്. ഇനി നമ്മുടെ ഹാബിറ്റ് കോപ്പി ചെയ്യുന്നവരുണ്ട്, നമ്മുടെ ശീലങ്ങൾ കോപ്പി ചെയ്തിട്ട് അതുപോലെ ചെയ്ത് അങ്ങനെ വിജയിക്കാം എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരോട് നമ്മുടെ ഓവർ ശീലങ്ങൾ, നമ്മുടെ ഡെയിലി ലൈഫിലെ വിജയങ്ങൾ, കാര്യങ്ങൾ അവരോട് പറയാതിരിക്കുക. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് കുറേ പേര് ഇത്രയാണ് നമ്മൾ ഈ ഒരു പത്ത് കാര്യങ്ങളെന്ന് പറയുന്നത്. നമ്മുടെ അസൂയുള്ളവരുടെ പത്ത് കാര്യങ്ങൾ. ഇപ്പോൾ ഈ അസൂയുള്ളവരുടെ പത്ത് കാര്യങ്ങൾ കണ്ടപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം ബന്ധുക്കാരിൽ നിന്നോ അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് വന്നിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്ന, അതായത് സ്വതന്ത്രമാക്കിയിട്ടിരിക്കുക, നിങ്ങൾക്ക് കംപ്ലീറ്റ് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ഒരു രീതിയിൽ അസൂയ ഉള്ള ആൾക്കാരുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലാണ് നിങ്ങളുടെ അടുത്ത് ചില ആൾക്കാർ പെരുമാറുന്നത്, അതെല്ലാം നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇനി എങ്ങനെയാണ് ഈ ഒരു കണ്ണീറിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നത് എന്നാണ് അടുത്തൊരു പോയിന്റ്. ഓക്കെ.
ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത്, ഒരു നോർമലി പറയുകയാണെങ്കിൽ കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് ആ ഈ ഒരു ആൾക്കാരെ നമുക്ക് കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഇപ്പം നമ്മൾ പറഞ്ഞിട്ടുള്ള ആൾക്കാരെല്ലാം എന്താണ്, ഇപ്പോൾ ഈ ജലസിയുള്ള ആൾക്കാരെല്ലാം നോർമൽ ജലസി അല്ല, അതിനേക്കാളും കുറച്ചും കൂടെ ലെവലായിട്ടുള്ള ജലസിയുള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ ജല ജലസിയുള്ള ആൾക്കാർ ഒരിക്കലും പോസിറ്റീവായിട്ടുള്ള ആൾക്കാരല്ല, നെഗറ്റീവായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഒരിക്കലും നമ്മൾ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരുടെ കൂടെ മിങ്കിൾ ചെയ്യാൻ പാടുള്ളതല്ല. എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ടുള്ള ആൾക്കാരോട് മിണ്ടുക. അതായത് പോസിറ്റീവായിട്ടുള്ള ആൾക്കാരോട് മിണ്ടുമ്പോൾ പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷൻ കിട്ടും. നെഗറ്റീവായിട്ടുള്ള ആൾക്കാരോട് മിണ്ടുമ്പോൾ നമുക്ക് കണ്ടിന്യൂസ് നെഗറ്റിവിറ്റി ആയിരിക്കും നമുക്ക് ലൈഫിൽ കിട്ടുന്നത്. നമ്മൾ ഒരിക്കലും പ്രോഗ്രസ് ആയിട്ട് പോകില്ല. അവരെന്ന് പറയും നമ്മുടെ മൈൻഡ് കൺവേർട്ട് ചെയ്ത് പല രീതിയിലോട്ടാക്കാനേ ശ്രമിക്കത്തുള്ളൂ. ഇനി അടുത്തതെന്ന് പറയുന്നത്, നിങ്ങൾ ഒന്നാമത്തെ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരിൽ നിന്ന് നിങ്ങൾ സ്വയമേ അറിഞ്ഞ് തിരിച്ചറിഞ്ഞ് ഈ ഒരു ലക്ഷണങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ള ലക്ഷണങ്ങൾ ആർക്കെങ്കിലും നിങ്ങളുടെ റിലേറ്റീവിനോ നിങ്ങളുടെ കുടുംബക്കാർക്ക് ആർക്കെങ്കിലും ഇങ്ങനൊരു ലക്ഷണങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അവരിൽ നിന്ന് ഒന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുന്നതാണ് നല്ലത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നെഗറ്റീവായിട്ടുള്ള പീപ്പിൾസിൽ നിന്ന് നിങ്ങൾ മിങ്കിൾ ചെയ്യാൻ പാടില്ല. മൂന്നാമത്തെ കാര്യം, നിങ്ങൾ ഓപ്പൺ ബുക്കായി മാറരുത്. നിങ്ങളുടെ ഒരു പേഴ്സണൽ കാര്യങ്ങൾ, നിങ്ങളുടെ വിജയങ്ങളോ നിങ്ങളുടെ സാലറിയോ എത്ര രൂപയാണ്, ഇതൊന്നും നിങ്ങൾ മറ്റുള്ളവരോട് തുറന്ന് പറയാതിരിക്കുക. ഇതാണ് മൂന്നാമത്തെ കാര്യം. ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ആ ഒരു പ്ലേസ്, അതായത് നമുക്ക് അവരെ ഭയങ്കര കംഫർട്ടബിൾ സോണാണ്, പക്ഷെ എല്ലാം തുറന്നു പറയാനായിട്ട് തോന്നും. പക്ഷെ അവരെ നമ്മൾ എന്ത് ചെയ്യുക, അവർ ജലസി ഉണ്ടെങ്കിൽ, അവരിലൊരു ജലസിയും ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെ എന്ത് ചെയ്യുക, റീപ്ലേസ് ചെയ്യുക. അവരെ ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് പകരം എന്താണ് നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പേഴ്സൺ എന്തെങ്കിലും നമുക്ക് ലൈഫിൽ വരും. അല്ലെങ്കിൽ നമുക്ക് എന്താണ് അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അവരോട് എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റത്തില്ലെങ്കിൽ നിങ്ങൾക്ക് മിണ്ടാം, പക്ഷെ നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ തുറന്ന് പറയരുത്. പിന്നെ ചില കാര്യങ്ങൾ നമ്മൾ കണ്ടിന്യൂസ് ചില കാര്യങ്ങൾ ചോദിക്കും, നമ്മുടെ ലൈഫിൽ നിന്ന് ഇങ്ങനെ ചൂഴ്ന്നറിയാനായിട്ട് ശ്രമിക്കുന്നവരടുത്തും ഈ ഒരു എന്താണ് നമ്മൾ ഒന്നും റിപ്ലൈ കൊടുക്കാതിരിക്കുക. ഇനി എങ്ങനെയാണ് കണ്ണേറിന്ന് രക്ഷപ്പെടുന്നതെന്ന് പറയുമ്പോൾ ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് നെഗറ്റീവായിട്ടുള്ള പീപ്പിൾസിൽ നിന്ന് നിങ്ങൾ സ്റ്റേ അവേ ചെയ്യുക, നിങ്ങൾ അവരിൽ നിന്ന് മാറുക. അതുപോലെ തന്നെ നിങ്ങൾ അവരുടെ മറുപടിക്ക് വളരെ ചുരുങ്ങിയ രീതിയിൽ മറുപടി കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള പീപ്പിൾസ് നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആ സമയത്ത് സൈലൻസിൽ നിൽക്കുക, അത് ഭയങ്കര സൈലൻ്റ് ആയിട്ട് നിൽക്കുക. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുള്ളൊരു ഇതാണ്, അതായത് സൈലൻസ് എന്ന് പറയുന്നത് ഭയങ്കര പവർഫുള്ളാണ്. അതായത് നമ്മൾ സൈലൻ്റ് ആയിട്ടിരിക്കുമ്പോൾ അവർ ഓൾറെഡി അവരുടെ മൈൻഡിൽ ഇങ്ങനെ കൺഫ്യൂഷൻസ് വരും, ഇനി അടുത്ത് എന്താ ചോദിക്കേണ്ടത് അടുത്ത് എന്താ ചോദിക്കേണ്ടതെന്ന് കൺഫ്യൂഷൻ വരും. ആ ഒരു സമയത്ത് ആ ഒരു സമയം വരെ നമ്മൾ സൈലൻ്റ് ആയിട്ട് നിൽക്കുക. അവർ നമ്മുടെ ജോലിയാണെങ്കിലും പ്രൊഫഷൻ ബേസ് എന്ത് കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാലും അതുപോലെ തന്നെ നമ്മുടെ ബാക്കിയുള്ള എന്ത് കാര്യം, വിജയിക്കുന്ന കാര്യമാണെങ്കിലും സാലറി കാര്യമാണെങ്കിലും എന്ത് ചോദിക്കുന്നതാണെങ്കിലും അത് നിങ്ങൾ ഈ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരോട് എന്ത് ചെയ്യരുത്, തുറന്ന് പറയരുത്. നെക്സ്റ്റ് പറയുന്നത് നമുക്ക് മിക്കപ്പോഴും സൈലൻ്റ് ആയിട്ട് നിൽക്കുക. ഇങ്ങനെയുള്ള ആൾക്കാരോട്, നെഗറ്റിവിറ്റി കീപ്പ് ചെയ്യുന്ന ആൾക്കാരോട് നിങ്ങൾ ഒരിക്കലും ഒരു രീതിയിലും തർക്കത്തിന് പോകരുത്. ഇങ്ങനെ തർക്കത്തിന് പോകുമ്പോൾ നമുക്ക് എന്താണ്, നമ്മൾ തന്നെയാണ് താഴോട്ട് പോകുന്നത്. തർക്കത്തിന് പോകുമ്പോൾ ആ അവരുടെ നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് കയറുകയും നമ്മൾ പൂർണ്ണമായിട്ട് നെഗറ്റിവിറ്റിയിലോട്ട് ഇങ്ങനെ അബ്സോർബ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കാനായിട്ട് ഇടയാവുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം അങ്ങനെയുള്ള ആൾക്കാരോട്, പൊതുവേ പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാരോട് നമ്മൾ ഓവറായിട്ട് മിണ്ടുന്നതങ്ങ് നിർത്തുക.
ആ ഒരു കണക്ഷൻ അവിടെ ബ്രേക്ക് ചെയ്ത് നിൽക്കുക. നിങ്ങൾക്ക് ഉയരണമെങ്കിൽ മാത്രം. ഇപ്പം നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മിണ്ടാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇനി പ്രോപ്പറായിട്ട് നെഗറ്റിവിറ്റി നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് മാറണം എന്ന് പറയുന്നവരുണ്ടല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമ്മൾ ആ ഒരു ഡ്രസ്സ് സൂപ്പറാണെന്ന് പറഞ്ഞ് പിറ്റേ ദിവസം വരുമ്പോൾ നമുക്ക് തലവേദന, നമ്മൾ വെയ്യാതാകുക. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറയുകയാണെങ്കിൽ, നമ്മൾ സാധാരണ നമ്മൾ ഈ ഒരു കൈവെള്ളയിലോ അല്ലെങ്കിൽ നമ്മുടെ കാൽപാദത്തിനടിയിലോ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. നമ്മളൊരു ബ്ലാക്ക് ഡോട്ട് ഇട്ട് വെക്കുക. ഓക്കെ, നമ്മൾ ഒന്നെങ്കിൽ കൈവെള്ളയിൽ ഇവിടെയോ അല്ലെങ്കിൽ നമ്മൾ കാൽപാദത്തിനടിയിലോ ജസ്റ്റ് ഒരു ബ്ലാക്ക് ഡോട്ട് കൊടുക്കുക. ഈ ബ്ലാക്ക് ഡോട്ട് കൊടുക്കുമ്പോൾ നെഗറ്റിവിറ്റി അതെന്താണ് അത് റിമൂവ് ചെയ്യുന്നതിനും നമുക്ക് കുറച്ചും കൂടെ മെൻ്റലി നമ്മൾ ഓക്കെ ആകുന്നതിന് സഹായിക്കും. ഇനി നിങ്ങൾ പുറത്തെവിടെയെങ്കിലും പോയി നിങ്ങൾ ഏതെങ്കിലും ഒരു സക്സസ് കഴിഞ്ഞിട്ട് നിങ്ങൾ വരികയാണെന്ന് വിചാരിക്കുക. നിങ്ങൾ സക്സസ് കഴിഞ്ഞിട്ട് നിങ്ങൾ വീട്ടിലേക്ക് വരികയാണ്, കുറേ പേര് നിങ്ങളെപ്പറ്റി നല്ല പൊക്കിയൊക്കെ പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു കണ്ണേറുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് വീട്ടിൽ വരിക. വീട്ടിൽ വന്നിട്ട് നമ്മൾ നോർമലി പറഞ്ഞ പോലെ നെഗറ്റിവിറ്റിയെ അബോളിഷ് ചെയ്യുന്ന ഒന്നാണ്, അതായത് നെഗറ്റിവിറ്റിയെ മാറ്റുന്ന ഒന്നാണ് നമ്മുടെ കല്ലുപ്പ്, റോക്ക് സോൾട്ട് എന്ന് പറയുന്നത്. അത് ജസ്റ്റ് ഒന്നോ രണ്ടോ തരി ഇടുക, ജസ്റ്റ് വെള്ളത്തിലിട്ടിട്ട് നിങ്ങൾക്കത് കുളിക്കാവുന്നതാണ്. അപ്പോൾ അന്നത്തെ ദിവസം നിങ്ങൾക്കൊരു ഫ്രഷ്നെസ് കിട്ടും. അതുപോലെ എന്തെങ്കിലും നെഗറ്റീവ് നിങ്ങളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ആ നെഗറ്റിവിറ്റി പോയിട്ട് ഒരു പോസിറ്റീവിലേക്ക് നിങ്ങൾക്ക് വരാനായിട്ട് ഇടയാക്കും. ഇനി അതുപോലെ നമുക്ക് ആഹാരം, ഫുഡ് കഴിക്കുന്നത്, ഇപ്പം മാക്സിമം നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. ഫുഡ് കഴിക്കുന്ന ഇപ്പോൾ കുറേ ഗ്രൂപ്പ് ഓഫ് പീപ്പിളിൻ്റെ മുന്നിലിരുന്ന് നമ്മൾ അവർ കഴിക്കാൻ നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. ഫുഡ് കഴിച്ച് പിറ്റേ ദിവസം തൊട്ട് നമുക്ക് വയറുവേദന അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടാവുന്നെങ്കിൽ ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ ഒന്നാമത്തെ കാര്യം മാക്സിമം ഗ്രൂപ്പ് ഓഫ് പീപ്പിളിൻ്റെ ഇടയിൽ നമ്മൾ അങ്ങനെയുള്ള മിക്ക ആഹാരങ്ങളും മാക്സിമം അവോയ്ഡ് ചെയ്യുക എന്നതാണ് പൊതുവേ പറയാനുള്ള കാര്യം. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അങ്ങനെ വയറുവേദനയോ കാര്യങ്ങളൊക്കെ ഉണ്ട്, എനിക്ക് വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ട്, അങ്ങനെയുണ്ട്, അതായത് എന്തോ നമ്മളിങ്ങനെ പറയത്തില്ലേ, അതായത് എന്തോ എനിക്കൊരു എന്താണ് വൊമിറ്റിംഗ് സെൻസേഷൻ, അത് കണ്ണുവിട്ടതായിരിക്കും, കണ്ണേർ കൊണ്ടതായിരിക്കും എന്നൊക്കെ പറയത്തില്ലേ, ഫുഡിൻ്റെ കാര്യത്തിൽ അങ്ങനെ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെയാണെങ്കിൽ ഫുഡ് കഴിച്ച ശേഷം നമ്മൾ റോക്സ് കുറച്ച് റോക്ക് സോൾട്ട് എടുക്കുന്നു. റോക്ക് സോൾട്ട് എടുത്തിട്ട് നമ്മളിങ്ങനെ ജസ്റ്റ് തലയ്ക്ക് പിഴിഞ്ഞിട്ട് നേരെ ബാക്കിലേക്ക് കളയുക. അതായത് നമുക്ക് അങ്ങനെ എന്തെങ്കിലും രീതിയിലൊരു കൊതിയോ എന്തെങ്കിലും കൊതി പെട്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അവിടെ നിന്ന് തന്നെ മൂവ് ചെയ്യുന്നതാണ്. ഇനി നിങ്ങളുടെ റൂമിൽ അങ്ങനെ എന്തെങ്കിലും ഒരു നെഗറ്റിവിറ്റി പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒരു ക്യാൻഡിൽ ലൈറ്റ് കത്തിക്കുക. ക്യാൻഡിൽ ലൈറ്റ് കത്തിച്ചിട്ട് നിങ്ങളെ റൂമിൻ്റെ ഏതെങ്കിലും ഒരു പോർഷനിൽ വെക്കുക. അതായത് നിങ്ങൾ ഉറങ്ങുന്ന സമയത്തിന് മുമ്പ് ജസ്റ്റ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം വെക്കുക. വെച്ച് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് അണച്ചു മാറ്റാവുന്നത്. അതായത് പറയുന്നത് അഗ്നി എന്ന് പറയുന്നത് എല്ലാത്തിനെയും ശുദ്ധീകരിക്കുന്നതാണ്, നെഗറ്റിവിറ്റിയെ കളഞ്ഞ് പോസിറ്റീവിലേക്ക് എത്തിക്കുന്നതാണ്. ഇരുട്ട് എന്ന് പറയുന്ന ഒരു ഇരുട്ടായിട്ടുള്ള സ്ഥലത്താണ് നമ്മൾ ഇതെന്ത് ചെയ്യുന്നത്, ഈ വെളിച്ചം ഇത് കത്തിച്ച് വെക്കുന്നത്. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ അഗർബത്തീസോ അല്ലെങ്കിൽ കർപ്പൂരമോ, പച്ചക്കർപ്പൂരം, നമുക്ക് പറയുന്നത് കർപ്പൂരം, കർപ്പൂരം നമ്മൾ വീടിന് ചുറ്റും എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കർപ്പൂരം ജസ്റ്റ് എടുത്ത് കത്തിച്ചിട്ട് ആ ഒരു കർപ്പൂരത്തിൻ്റെ പുക നമ്മളെല്ലാ ആ വീടിൻ്റെ നാല് വശത്തും റൂമിൽ നമുക്കിങ്ങനെ പുകച്ചിട്ട് വെക്കാവുന്നതാണ്. അത് വേറൊരു കാര്യമുണ്ട്, ഈ നെഗറ്റിവിറ്റിയെക്കാളും വേറൊരു കാര്യം പറയുകയാണ്, നമുക്ക് വീട്ടിൽ ബാക്ടീരിയ അങ്ങനെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ, അണുക്കളുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവായിട്ട് വീടൊന്ന് ശുദ്ധീകരിക്കാനായിട്ട് ഇടയാകും. ഇനി പുതിയൊരു വീട്ടിലേക്ക് നിങ്ങൾ കയറുകയാണെന്ന് വിചാരിച്ചോ. പുതിയൊരു വീട്ടിലേക്ക് കയറുമ്പോഴത്തേക്ക് വീട് ഫുള്ള് കംപ്ലീറ്റ് പ്രശ്നമാണ്. ആ വീട്ടിൽ കയറുമ്പോൾ തന്നെ ഭയങ്കര നെഗറ്റീവാണ്. പുതിയൊരു വീട് മേടിച്ചവരാണെങ്കിൽ അല്ലെങ്കിൽ പുതിയ വീട് വെച്ചിട്ട് ആ വീട്ടിലോട്ട് കയറാനായിട്ട് ഇരിക്കുന്നവരാണെങ്കിൽ നിങ്ങളൊരു കാര്യം വിചാരിക്കുക, പുതിയ വീട് നമ്മൾ മേടിച്ചു അല്ലെങ്കിൽ പുതിയ വീട് നമ്മൾ റെൻറ്റിന് ഇപ്പോൾ റെൻറ്റിന് താമസിക്കുന്നവരായിരിക്കുമല്ലേ, ആ ഒരു വീടെന്ന് പറയുന്നത് എപ്പോഴും എന്താണ്, ആ ഒരു പണി പൂർത്തിയായ വീട് എപ്പോഴും പോസിറ്റീവ് വീടായിരിക്കില്ല, അവിടെ നെഗറ്റീവായിരിക്കും. ജോലി ഭാരവും എല്ലാം കഴിഞ്ഞ് തളർന്നു പോയവരുടെ ഒരു ഇതായിരിക്കും ആ ഒരു വീട്. അപ്പോൾ ആ ഒരു വീട്ടിൽ സാധാരണ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഗൃഹപ്രവേശം അതുപോലെ പ്രവേശന കർമ്മമൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ വീടിന് സാധാരണ നമ്മൾ ഗൃഹപ്രവേശം ചെയ്തിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. എന്തിനാണെന്ന് അറിയാലോ, വീട് പുകച്ച്, അതായത് വീട്ടിലുള്ള എല്ലാ രീതിയിലും അശുദ്ധിയോ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു വീട്ടിലേക്ക് കയറുമ്പോൾ ആ വീട്ടിലേക്ക് ആ വീട്ടിൽ താമസത്തിന് കയറുന്നതിന് മുമ്പ് നമ്മൾ കർപ്പൂരം കത്തിച്ചിട്ട് ആ ഒരു പുക നാല് സൈഡും കൊള്ളിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ക്യാൻഡിൽ ലൈറ്റ് കത്തിക്കുന്നത് നല്ലതായിരിക്കും. വീട്ടിൽ ജനാലകൾ, അതായത് പുതിയൊരു വീടാണെങ്കിൽ ജനാലകൾ തുറന്നിടുക, എല്ലാ എല്ലാ ഹോൾസ് വീടിൻ്റെ എല്ലാ ഹോൾസിലുള്ള വിൻഡ് വിൻഡോസും തുറന്നിടുക. കുറച്ച് നേരം വായുസഞ്ചാരം കയറുമ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് കാര്യങ്ങളുണ്ടെങ്കിൽ അത് പോകുന്നതിന് ഇടയാക്കും. അതുപോലെ തന്നെ നമ്മൾ പുതിയ വീട്ടിൽ കയറുകയാണെങ്കിൽ കല്ലുപ്പ്, കുറച്ച് കല്ലുപ്പ് നമ്മൾ ഏതൊക്കെ റൂമിൻ്റെ ഏതെങ്കിലും ഒരു പാർട്ടിൽ ഏതെങ്കിലും കോൺസിൽ നമ്മൾ റൂമിൻ്റെ ഏരിയാസിൽ കുറച്ച് ഇടുന്നത് നല്ലതായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയൊന്നുമല്ല, കുറച്ച് കുറച്ച് ഡ്രോപ്സ് ആയിട്ട് ഇടുന്നത് നല്ലതായിരിക്കും. വീട്ടിൽ കംപ്ലീറ്റ്ലി അവിടെ ഒരു പോസിറ്റീവായി പ്യൂരിഫൈ ചെയ്യുന്നതിന് സഹായിക്കും. അപ്പോൾ ഇത്രയാണ് പൊതുവെയുള്ള കാര്യങ്ങൾ. അതായത് നമ്മൾ വീട് വെക്കുന്നതിൽ ഇങ്ങനെ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ പൊതുവേ പറയുമ്പോൾ അസൂയ എന്ന് പറയുന്ന ആൾക്കാരോട്, ഈ അസൂയപ്പെടുന്നവരടുത്ത് നമുക്ക് വേറെ അവർക്കൊരു മരുന്നോ ഒന്നും നമുക്ക് കൊടുക്കാനില്ല. ആകെ കൊടുക്കേണ്ടത് പറയുന്നത് സൈലൻ്റായിട്ട് നിൽക്കുക, അവരോട് കൂടുതൽ മിങ്കിൾ ചെയ്യാതിരിക്കുക, പോസിറ്റീവായിട്ട് നിൽക്കുക. നമ്മൾ എത്രത്തോളം നമ്മളിൽ എത്രത്തോളം എനർജി ഉണ്ടോ അത്രത്തോളം എനർജി നമ്മൾ കൂടുതലാണെങ്കിൽ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ ഏൽക്കില്ലെന്നാണ് പറയുന്നത്. നമ്മളെപ്പോഴും ഹൈ പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. ഈ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മളുടെ അടുത്ത് മുന്നിൽ നിന്ന് എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ നൈസിന് വേറൊരു കാര്യം സ്കിപ്പ് അടിച്ച് നിങ്ങൾ അങ്ങോട്ട് മൂവ് ചെയ്ത് പോവുക. അപ്പോൾ ഇത്രയാണ് പ്രോപ്പറായിട്ടുള്ള കാര്യം. ഇനി നിങ്ങൾക്ക് ഈ കണ്ണേറോ അങ്ങനെ എന്തെങ്കിലും റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്, സീരിയസ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്ന് കമൻറ്റ് ബോക്സിൽ എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ആ കമൻറ്റിന് റിപ്ലൈ ഉടനെ തന്നെ തരുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ വീഡിയോ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ ബൈ.